എന്തേലും ഉറങ്ങി ഉറങ്ങിയിരിക്കണേ. എത്ര രൂപ സവാള?
ഒരു സവാള ഒരു പങ്ക് 20 രൂപ.
20 രൂപ ഒരു പങ്ക്.
ഓ ആ
എല്ലാം കൂടെ എത്ര രൂപയ്ക്കുണ്ട്?
എല്ലാം കൂടെ മുളകൊക്കെ വേണം മോനെ.
ആ.
ഇന്നലെ മാർക്കറ്റിൽ 1 കിലോ മുളക് 70 രൂപയാണ് അമ്മ തന്നത്. മുളക് ഇന്നലെ കുറവ്, ഇന്നത്തെ മുളകാണ്.
ആ.
അപ്പോൾ ഇത് 60, 50 ഇട്ടോ, 80 രൂപയ്ക്കുണ്ട് എല്ലാം.
എല്ലാം കൂടെ. നിങ്ങളെ വീട് എവിടെ?
എൻ്റെ വീട് വേണ്ട, ഇതിൻ്റെ അപ്പുറം.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാൻ മാത്രമുണ്ട്. എന്ത് മോനെ?
ചോദിച്ചത്.
മോനെ ഞാൻ പറഞ്ഞുതരാം.
ആ.
ഈ ക്യാമറ ഇല്ലേ, എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട് ക്യാമറ മോനെ.
ആ. ക്യാമറ.
ആ അപ്പം മോൻ തൻ്റെ കാര്യം ചോദിച്ചിട്ട് ക്യാമറയിൽ എടുത്തോണ്ടില്ല, മൊബൈൽ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ. ഞാൻ ചുമ്മാ നോക്കിയ. ഇത് എത്ര രൂപയ്ക്കുണ്ട് ടോട്ടലായിട്ട്?
ടോട്ടൽ തന്നെ 50 രൂപ, 3 പങ്ക് 60 രൂപ, 10 രൂപ കുറച്ച്.
3. ആ. ഇത് എത്ര രൂപയ്ക്കുണ്ട്?
മോനെ ചാലേ ചെന്ന് നിങ്ങൾ ചോദ്യം ചെയ്യണം.
ആ.
അവന്മാർ 3 കിലോ ഇതിലൊന്നുമില്ല.
ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഇത് വിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ പോവോ?
ഓ പിന്നെ പോവാതെ
ഇന്ന് ബന്ധായിട്ട് ഇവിടെ തരണേ.
ബന്ധായിട്ട് ഇരുന്നാ നാരി അരി കഞ്ഞി വയ്ക്കാൻ പൈസ വേണ്ട മോനെ.
ശരി. ഇതെല്ലാം കൂടെ 80 രൂപയ്ക്കാ?
ഓ
കവറുണ്ടോ നിങ്ങളേല്?
എൻ്റെ അല്ല നോക്കാം ഉണ്ടെങ്കിൽ തരാം.
ആ. ചേച്ചി വീട്ടിൽ പോവോ?
ഓ മോനെ ഞാനെന്തിനും ആ ആ ആ മോനെ ബന്ധാണെങ്കിൽ അവന്മാരെ തടഞ്ഞ് നിർത്താൻ എൻ്റെ ഐലൻഡ് കാർഡുണ്ട് മോനെ.
ഇവിടെ കണ്ട് കാണല്ലേ, ഒന്നാമത് ബന്ധാണ്, ആരുമില്ല. ആണാ?
ഞാൻ ഒരു കാലത്ത് സർക്കാരിൽ ജോലിക്കാരിയായിരുന്നു, കേന്ദ്ര സർക്കാരിൽ പട്ടാള ക്യാമ്പിൽ.
എവിടാ? ആ.
ഓ എനിച്ച ആ കണ്ട എന്നെ കണ്ട ഹേമയില്ല.
ഷേ, നിങ്ങളെ കണ്ടാ പറയില്ലല്ലോ. ആ.
ആ പേപ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട് മോനെ.
ആഹാ.
ആ
വീട്ടിലാരൊക്കെ ഉണ്ട് വേറെ? മക്കളൊന്നും ഇല്ലേ?
മോനെ ഞാനും പണ്ട് മോൻ കേള്, ഞാൻ പേപ്പറൊക്കെ എടുക്കട്ടാ?
ആ, എടുക്കി.
ആ ഞാൻ എടുത്ത് കാണിച്ചു തരാം. മോനെ പേടിപ്പെടുത്തണല്ല. പണ്ട് പട്ടാള ക്യാമ്പിൽ ഞാൻ ഇരുന്ന് ജോലി ചെയ്തതാണ്. എൻ്റെ യഥാർത്ഥ സർട്ടിഫിക്കറ്റ് എല്ലാവരും കൊണ്ടുപോയി, കഴിഞ്ഞ ആഴ്ചയിലും കൊണ്ടുപോയി.
വീടില്ലേ?
എനിക്ക് നല്ല വീടൊന്നുമില്ല മോനെ. 2.5 സെന്റ് സ്ഥലമുണ്ട്, ഒരു കൊച്ചു കുടിലുണ്ട്, ലൈറ്റില്ല, വീടില്ല, ഒരു കുടിലിൽ ജീവിക്കണം, ഒന്നുമില്ല.
പെൻഷൻ ഇല്ലേ?
പെൻഷന് 3 പേപ്പർ ഗവൺമെന്റ് അക്ഷയെന്നും പറഞ്ഞ് കുണ്ടാങ്കടയിൽ എഴുതി വെച്ചേണടാ കേന്ദ്ര സർക്കാർ. കുണ്ടാങ്കടയിൽ പോയിട്ടുണ്ടോ? അവിടെ നിന്ന് 3 പെൻഷൻ പേപ്പർ വാങ്ങിച്ച് ഞാൻ കൊണ്ട് ഫാം പൂരിപ്പിച്ച് കൊണ്ട് കൊടുത്തിട്ട് അവളൊക്കെ തറഞ്ഞില്ല. പിന്നെ അക്ഷയെന്ന് പറഞ്ഞ കൊടുങ്ങല്ലൂര്, നമ്മളെ വട്ടൂർക്കാവ് കൊടുങ്ങല്ലൂരെന്ന് പറഞ്ഞ അക്ഷയെന്ന് പറഞ്ഞ് ഗവൺമെൻറ് എഴുതി വെച്ചേണ്. അവിടെ കൊണ്ടെല്ലാം പേപ്പർ കൊണ്ടുവന്ന് കൊടുത്തതാണ്. അവന്മാർ എനിക്ക് തരണില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ.
നിങ്ങൾക്ക് തരാതെ പിന്നെ ഇനി ആർക്ക് കൊടുക്കാൻ പോണ?
ആ അതാണ് ഞാൻ പറഞ്ഞത്. അവർ പുതിയ മാർക്കറ്റാണ്, പുതിയ മാർക്കറ്റ്.
നിങ്ങൾ ഈ ബന്ധായിട്ട് ഇവിടെ ഇരുന്ന് ആരെങ്കിലും വന്ന് വാങ്ങുമോ?
കഴിഞ്ഞ ആഴ്ചയിൽ ഇല്ല ഇല്ല, ബന്ധാട്ട് ഇരുന്നാലേ പിന്നെ മുന്തിരി പൂജപ്പുര പോലീസ് സ്റ്റേഷനിലെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
ആ. ഉം.
ഒരു ബട്ടണ് അമർത്തിയ എപ്പോഴവ അകത്ത് കയറുന്ന അങ്ങനെയുണ്ട്.
ഉം. ആ. ഉം.
മോൻ വിചാരിച്ച് ഞാൻ വെറുതെ ഒരു അമ്മൂമ്മ.
ഉം. അല്ല, നിങ്ങൾ ബന്ധായിട്ട് നിങ്ങളെ കട മാത്രമേ തുറന്നിട്ടുള്ളൂ. ഉം.
അല്ല, അതാണ്ടല്ലേ അവിടെ ഒരു കടയുണ്ട്.
എന്തൊരു കേന്ദ്ര സർക്കാരിൻ്റെ?
ഓ, ഇത് കേന്ദ്ര സർക്കാർ. ഇതാ കണ്ട് മോൻ ഇംഗ്ലീഷും മലയാളം അറിയെങ്കിൽ എടുത്തോ മോൻ.
ഓ,
ഇതാ ഇത് എത്ര വർഷമായ പേപ്പർ ദ്രവിച്ചിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ പേപ്പർ. ഇതാ ഇതാണ്ട ഇത് അക്ഷയനാണ്, കട്ടറുള്ള അക്ഷയ.
എന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ പേപ്പർ ചെയ്താ ഇതാ ഇവിടെ ഇരിക്കുന്നത്.
അമ്മച്ചീൻ്റെ പേരെന്തിര്?
എൻ്റെ പേരാ അതിൽ എഴുതുന്ന റസീന വേലു. എൻ്റെ അപ്പനാണ് വേലു.
റസീന.
ആ റസീനയാണ് ആ പണ്ടത്തെ ഇംഗ്ലീഷ് അല്ലേ?
ഓ, റസീന.
ആ റസീന. ഇന്ദിരയെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയാണ്.
ഉം.
എൻ്റെ അമ്മ ഹിന്ദുവാണ്, അപ്പൻ ക്രിസ്ത്യൻസാണ്.
ആ. ഓ.
ആ അതാണ്. അങ്ങനെയല്ലേ ഇപ്പം കല്യാണം കഴിയണ.
ആ.
ആ ഇതാ കണ്ട കമ്പനി പേപ്പറാണ്.
ആധാറല്ലേ? ആധാർ എല്ലാം ഉണ്ടല്ലോ.
അതാണ് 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 ആ അതാണ് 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 മോന് വായിക്കാൻ അറിയാം.
അപ്പൊ നിങ്ങൾക്കൊരു വീടിൻ്റെയൊക്കെ അർഹത ഉണ്ടല്ലോ. മക്കളാ? ഉം.
ചെറിയമാർക്കൂടെ വായിക്കാൻ അറിഞ്ഞൂടാത്തമാരാണ് എന്നെ ഓട്ടിക്കുന്നത്. ഇതാ കണ്ട ഇത് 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 എത്ര വർഷം പേപ്പർ തന്നെ ഓരോ സെക്രട്ടറിമാർ വാർഡ് സെക്രട്ടറിയാണ് എല്ലാം ദ്രഹിച്ചു ചില പേപ്പർ.
നിങ്ങളിത് എടുത്ത് വെച്ചേക്ക്.
ആ കണ്ട ഇത് ഓരോ സെക്രട്ടറിമാർ വരുമ്പോഴേ സ്കോഡ് വർക്കിന് ഇറങ്ങുമല്ലോ, സ്കോഡ് വർക്ക്.
ഉം. ആ,
പിന്നെ എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ല, ഞാൻ കളർ അടിക്കില്ല. ആ
അപ്പോഴേ എല്ലാം കൂടെ പറക്കി ഇടുക്കി ഒരു കവറിലിട്ട് തരി.
ആ ആ തരാം
എല്ലാം കൂടെ എത്ര രൂപയ്ക്കുണ്ട്? 80?
80 രൂപ.
ആ.
മോന് 10 രൂപ കുറച്ച്. മോൻ ഇതിൻ്റെ ആരാണ്?
ഞാൻ ആരുമല്ല, ഞാൻ ഇതിലേ കൂടെ പോയപ്പോൾ നിങ്ങളെ
അല്ല, ഇതിൻ്റെ നമ്മളെ ഇങ്ങനെ കേന്ദ്ര സർക്കാരിൽ വരെ ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുമല്ല, ഇങ്ങനെ തെരുവ് കച്ചവടക്കാരെ ഓട്ടിക്കും.
ആ, അങ്ങനെ ഓട്ടിക്കണ ആളൊന്നുമല്ല. ഞാൻ ഇതിലേ കൂടെ പോയപ്പോൾ നിങ്ങളിവിടെ ഇരിക്കണ കണ്ട് എനിക്ക് ഒരു വിഷമം തോന്നി.
അല്ല. ആ എനിക്ക് ഇന്നാൾ പൂജപ്പുരേന്ന് സാറ് ഒരു നമ്പർ എനിക്ക് തന്ന്, എന്തെങ്കിലും നിങ്ങളെ വരട്ടുകയാണെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
കാരണം ഒരു ഒരു ഉം. ഉം.
അതാണ്,
ഞാൻ ഇതിലേ കൂടെ പോയപ്പോൾ നിങ്ങളെ കണ്ട്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നിങ്ങൾ പേടിക്കാനൊന്നും വേണ്ട.
ഇനി പേടി എന്തിനു മോനെ?
ഉം.
നമ്മളൊരു മുതൽ മോട്ടിക്കാനൊന്നും പോണില്ല.
അല്ല, ഇന്ന് ബന്ധായിട്ടേ വേറെ ഒരിടത്തും ഇല്ല.
എന്നെ മോനെ ബന്ധിന്റെ അർത്ഥം എന്തിനാണ്?
നിങ്ങൾ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, അത്രേ ഉള്ളൂ.
ഈ ബന്ധിന്റെ അർത്ഥം എന്തത്?
ബന്ധിൻ്റെ അർത്ഥം ബന്ദ് നടത്തുന്നവർക്ക് ചോദിക്കണം. അപ്പൊ അവന്മാർ എന്ത് നടത്തുന്നത് എനിക്ക് ഇതുവരെ പിടുത്ത് കിട്ടിയിട്ടില്ല.
അതാണ് വല്ല പെൻഷന്റെ അതിന് പണ രാജ്യത്തിൽ വല്ല പണം ഇല്ലാത്തവന്റെ ബന്ധോ
അതറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. പെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വരൂലായിരുന്നു ബന്ധായാലും.
നിങ്ങൾ പെൻഷനും ഇല്ല.
ആ
പിന്നെ ആരൊക്കെയാണ് ഈ ഗവൺമെന്റ് പെൻഷൻ കൊടുക്കണേ?
അതാണ് ഞാനും പറയണത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഓരോ ഓഫീസുകൾ വെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഓഫീസ് ഇതുകൊണ്ടൊക്കെ ബോർഡ് വെച്ചേനുണ്ട്. അതാ ഇതുകൊണ്ടൊരു പുതിയ ബോർഡ് വന്നത് വേണ്ട.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ആ ചുമപ്പ് ബോർഡ് വന്ന BSC കേന്ദ്ര സർക്കാരിന്റെ BSC അവരുടെ ഓഫീസാണ് ഇപ്പം.
ഉം. എന്തായാലും ചുരുട്ടി പറക്കി ഇടയ്ക്ക് കവറുണ്ടല്ലോ നിങ്ങളതിൽ.
ആ മോന് വേണോ? തരാം തരാം കവർ. അതിനാണ് ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുന്നത്.
വീട്ടിൽ പോയി ഇത് ഇത്രയും വിറ്റിട്ട് വീട്ടിൽ പോയി ഇരിക്കുമല്ലേ?
ഓ അതാണ് മോനെ.
Okay, very good.
ഞാൻ പഴയ ജോലിക്കാരിയാണ്.
എന്തായിരുന്നു ഇത്? എന്തായിരുന്നു അവിടെ?
ജോലിയിൽ നിന്ന് പിൻവലിച്ചിട്ട് 40 വർഷമായി. ആ അങ്ങനെ പെൻഷന് ഞാൻ എൻ്റെ കൂട്ടുകാരികൾ വിളിച്ച് ഞാൻ പറഞ്ഞുതരാം, ഞങ്ങൾക്കിപ്പം ബാങ്കിൽ ഏതെന്ന് നട്ടാ പൈസ തരണം.
ആ. ഉം, ഉം, ഉം,
ആദ്യം കാനറ ആയിരുന്നു, കാനറ ഓവർസീസ്, മൂന്നാമത് സഹകരണ ബാങ്ക്, മുട്ടത്തറ മണക്കാട് കേട്ടിട്ടുണ്ടോ?
ഉം. ആ.
അവിടെ സഹകരണ ബാങ്ക് ഗവൺമെൻറ്.
ഉം,
ആ അവിടെയാണ് ഞാൻ ഇപ്പം നമുക്ക് പെൻഷൻ തരാം.
ഉം, ഉം,
അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ച് സഹകരണ ബാങ്കിൽ എന്നോട് ജോലിയായിരുന്നു മല്ലിക എന്ന് പറയും, എന്നെ വിളിച്ച്.
ഉം, ഉം,
ഇപ്പം ഇന്നാളത്തെ കമ്മിറ്റിയിൽ സെക്രട്ടറി കമ്മിറ്റി കൂടിയല്ലേ പെൻഷൻകാർക്ക് കൊടുക്കാൻ, കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞ് ഞങ്ങളെ ഇതിൽ വരണ്ടാന്ന്.
ഉം, ഉം,
ഇങ്ങനെ ഓരോ ആൾക്കാർ കയറുമ്പോൾ ഓരോ തരം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം. കല്യാണം കഴിച്ചില്ലേ?
ആ എനിക്ക് വയസ്സ് 65 ആവാറായി.
അതെന്ത് കല്യാണം കഴിക്കാത്ത?
അയ്യോ മോനെ, മോനൊരു കാര്യം ചെയ്യാം, മോന് എത്ര പിള്ളേരുണ്ട്?
എനിക്കൊരാള്.
ഒരാൾ.
ആ.
അപ്പം മോൻ എന്തിന് ഒരാളെ എടുത്തത്? ഞാൻ ചോദിക്കണ മറുപടി, മോൻ എന്തിന് ഒരു കുട്ടിയെ എടുത്തത്?
ഒരു കുട്ടി ഇപ്പം ഒരു കുട്ടിയാണ്.
ഒരു കുട്ടിയെന്ന് വെച്ചാൽ അവനെ വളർത്തണ്ടേ ഇല്ലേ?
ഉം, ഉം, ഉം,
ആഹാരം കൊടുക്കണം ഇല്ലേ? അവന് കിടക്കാൻ പാർപ്പിടം വേണം, അവന് ജീവിക്കാൻ പണം വേണ്ടേ?
ഉം, ഉം,
അതുകൊണ്ടാണ് നിങ്ങൾ പുതിയ തലമുറ ഒന്ന് മതിയെന്ന് പറഞ്ഞാൽ.
ഉം,
പണ്ട് കാലത്ത് 100 കൊല്ലത്തിന് മുമ്പേ 15 മക്കൾ, 20 മക്കൾ, 8 മക്കൾ, 7 മക്കൾ, 5 മക്കൾ, 2 മക്കൾ, 3 മക്കൾ ഇല്ലേ?
ഉം, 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 ഉം.
പണമുണ്ട്, അടിച്ച് അടിച്ച് തരുന്നില്ലേ? അതുകൊണ്ടാണ് നിങ്ങളെപ്പോലെ തലമുറ ഒരു കുട്ടി മതിയെന്ന് പറഞ്ഞല്ലേ?
കല്യാണം കഴിക്കാത്തത്?
അല്ല, കല്യാണം കഴിക്കണ കാര്യം തന്നെ പറഞ്ഞ.
ഉം.
ഇനി 70 വയസ്സിൽ എന്തിന് കല്യാണം കഴിക്കണത്?
70 വയസ്സിലല്ല, ആയ കാലത്ത് എന്ത് കല്യാണം കഴിക്കാത്തതെന്ന്?
അത് കല്യാണം കഴിക്കാൻ അതാ മനസ്സില്ലായിരുന്ന ജോലിയായിരുന്നു.
ഉം.
അപ്പോൾ ജോലിക്ക് പോണവർ അല്ല, ജോലിക്ക് പോണവർക്ക് ആ ജോലി എന്നുള്ള ചിന്തയാണ്.
ഇപ്പൊ തോന്നുന്നാ കല്യാണം കഴിക്കാത്ത? ഉം.
ഞാൻ പിന്നെ അതുമായിട്ട് ഒരു തയ്യക്കാരിയായിരുന്നല്ല, മോഡൽ തയ്യക്കാരി.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ കല്യാണം കഴിക്കാത്ത?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു തോന്നലും വന്നിട്ടില്ല. ഇനി തോന്നേയില്ല കല്യാണം.
ഇനി എവിടെ തോന്നുന്നു?
നല്ല കാലത്ത് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മന്ത്രി, നമ്മളെ മോൻ തിരുവനന്തപുരത്തുള്ളതാണ്.
ആ.
തിരുവനന്തപുരത്തുള്ള ഞാൻ പറഞ്ഞുതരാം. നമ്മളെ പഴയ കാലത്ത് 100 വർഷത്തിന് മുമ്പേ, ഇപ്പൊ ആ മന്ത്രിക്ക് 100 വയസ്സായി. ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പനായി ഇരിക്കുന്നു മന്ത്രി.
ആ.
100 വയസ്സായി.
ആ.
വേറൊരു മന്ത്രിക്ക് 70-80 വയസ്സായി. നമ്മളാ പഴയ കാലത്ത് 100 വർഷത്തിന് മുമ്പേ ശിവകുമാർ മന്ത്രിയെ കേട്ടിട്ടുണ്ടോ?
ഉം.
ശിവകുമാർ എവിടെയാണ് വീട് മോന്റെ അറിവില്?
ആ, അറിയാം. ശിവകുമാർ ഇവിടെ തിരുവനന്തപുരത്തുള്ള മന്ത്രിയല്ലേ?
തിരുവനന്തപുരത്തെ ആ മന്ത്രിയുടെ വീട് എവിടെയെന്ന് മോൻ പറ.
ആ, സൗത്തിലൊക്കെ മത്സരിച്ചിട്ടുള്ളതാണ്, തിരുവനന്തപുരം സൗത്ത്.
മോൻ പറ. അയാള് മന്ത്രിയാകുമ്പോ എല്ലാ രാജ്യത്തും മത്സരിക്കാൻ പോകും.
ഉം.
അയാളെ ജന്മസ്ഥലം എവിടെയെന്ന് മോൻ പറ.
അത് എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ആ.
മോന് വയസ്സ് എത്രയായി?
വയസ്സ് 36.
അപ്പൊ 36 വർഷത്തിന് മുമ്പേയുള്ള സംഭവമാണ്.
ആ.
മോൻ അറിഞ്ഞൂടാ.
ഇല്ല.
മന്ത്രി ജനിച്ചു വളർന്നതൊക്കെ ശിവകുമാറിന്റെ വീട് അമ്പലത്തറ കേട്ടിട്ടുണ്ടാ?
ആ.
അമ്പലത്തറ, ആ അവിടെയാണ് ശിവകുമാർ ജനിച്ചു വളർന്നത്.
ആ. ആ.
ശിവകുമാർ സാറിന് 4-5 ഏക്കർ ശിവകുമാർ സാറിന് ആശുപത്രിയൊക്കെ ഉണ്ട്.
ഉം.
ശിവകുമാർ സാറിന്റെ കൊട്ടാരം, മോഡേൺ സ്കൂള്, പിന്നെ ആര്യശാല, മറ്റേ തമ്പാനൂര്, ആ മോനെ തമ്പാനൂര് ഇരിക്കണാണ് അവരെ സ്കൂള് മന്ത്രിയിലെ.
ഉം. എല്ലാം അറിയാല്ലേ? തിരുവനന്തപുരത്തിന്റെ ഹിസ്റ്ററി കംപ്ലീറ്റ് അറിയാല്ലേ? ആ.
അപ്പം 36 വർഷത്തിന് മുമ്പേ നടന്ന സംഭവമാണ്.
ഉം.
36 വർഷത്തിന് മുമ്പേ അമ്മച്ചിക്ക് ജോലിയായിരുന്നു. ആ കാർഡൊക്കെയാണ് ഇരിക്കണേ.
<laughs>
ആ
ഇനി നേരെ വീട്ടിൽ പോയിക്കൊള്ളണം കേട്ടാ.
ഓ വീട്ടിൽ ആ ഇല്ല, അവരൊക്കെ പണ്ടത്തെ മന്ത്രിയാണ്.
ഇനി വിൽക്കാനൊന്നുമില്ലല്ലോ. ആ. ഉണ്ടോ?
മോനിപ്പോ 36 വയസ്സ്, 36 വർഷത്തിന് മുമ്പേയുള്ള കഥയാണ് അമ്മച്ചി പറയണത്.
ആ. ഉം. റേഷൻ കാർഡുണ്ടോ?
എൻ്റെ പേരിനുണ്ട് റേഷൻ കാർഡ്.
റേഷനൊക്കെ ഉണ്ടോ? BPL ഇനി?
വിപ്പിയിൽ തന്നെ കാർഡിൽ ഒരു ചുക്ക് തരണില്ല മോനെ.
അതെന്ത്?
അത് എന്താന്ന് കേട്ടാ നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഉം.
അവന്മാരിപ്പോ തരണ എന്താ കൊണ്ടു 70 രൂപ മൊത്തം, 80 രൂപയ്ക്കാണ് 70 രൂപ ആക്കി.
ഉം. ഉം. അത് 50 രൂപയുള്ളൂ. 50 രൂപ മതിയാ?
അപ്പൊ ആ മോൻ എന്നെ കെട്ടി ദാരിദ്ര്യല്ലേ?
ഓ വയ്യ, പൈസയൊന്നും ഇല്ല.
എന്താണ്ട് 200 രൂപ ഇരിക്കുന്നത്. വേണ്ട പ്ലീസ്.
വച്ചക്ക് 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 വച്ചക്ക്.
ആ എന്റെ പേര് പറഞ്ഞ മോൻ അല്ല എനിക്ക് വേണ്ട പ്ലീസ് പ്ലീസ് എനിക്ക് വേണ്ട.
ആ, അങ്ങനെയൊന്നും പറയില്ല.
അയ്യോ മോനെ, മോനെ സാധനത്തിന്റെ പൈസ
അത് വച്ചരാ, അത് വച്ച. ടാറ്റാ ടാറ്റാ.
ഓ
ആ.
Very much. പിന്നെ ഈ മന്ത്രിയുടെ ഭരണത്താണ് ഞാൻ ജോലിക്ക് പോണത്.
ഏ.
എനിക്ക് ഈ ബാങ്കിൽ ഇങ്ങനെ റോട്ടിൽ ഇരുന്ന് എഴുതി കൊടുക്കുന്ന ജോലിയായിരുന്നു.
ഉം.
ആ ശിവകുമാർ സാറിനറിയാം.
ഓ, അതായിരുന്നു. ഉം.
ശിവകുമാർ സാറാണ് എനിക്ക് യൂണിഫോം തരുന്നത്.
ശിവകുമാർ സാറ് ഈ വീഡിയോ കാണണമെങ്കിൽ, ശിവകുമാർ സാർ ഇപ്പോഴും ഉണ്ടല്ലോ?
ഉണ്ടെന്ന് തോന്നണം.
ആ.
ശിവകുമാർ ഒരുപാടുണ്ട് MLA-മാര്.
ആ. ആ. അതിനെ ഏതെങ്കിലും ഒരു ശിവകുമാർ കാണണമെങ്കിൽ അമ്മച്ചിക്ക് ഒരു വീട് എങ്ങനെ സെറ്റപ്പ് ആയി കൊടുക്കുക.
ഈ സാർ ജനിച്ചത് അമ്പലത്തറയാണ്.
ഇതാണ്ട് ഈ തിരുമല ഇവിടെയാണ് ഇരിക്കുന്നത്.
ആ
എന്നും ഇവിടെ തന്നെ ഈ കച്ചവടം?
ഞാൻ എന്നും ഇരിക്കും.
ആ ശരി.
അപ്പൊ ഈ മന്ത്രിയുടെ വീട് പിന്നെ അമ്പലത്തറയായിരുന്നു. ഇപ്പൊ മന്ത്രി താമസ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. മന്ത്രിമാര് പോകുമ്പോ പത്രത്തിൽ ഇടുമല്ല, ഇവിടെ മെഡിക്കൽ കോളേജിന്റെ അവിടെയാണ് കേട്ടാ.
അപ്പൊ ഏത് ശിവകുമാറെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു ശിവകുമാറിനെ എനിക്കറിയാവൂ, അത് എന്നെയൊന്നും അറിഞ്ഞൂടാ.
ആ ശിവകുമാർ എന്ന് പറഞ്ഞാൽ 36 വർഷത്തിന് മുമ്പേയുള്ള ശിവകുമാർ.
ആ ഓക്കെ, 36 വർഷത്തിന് മുമ്പുള്ള ശിവകുമാറിനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ ശിവകുമാർ ഒരുപാടുണ്ട്. ആ
അപ്പോൾ ഓക്കെ, ടാറ്റ.
ആ.
വീട്ടിൽ പോയി വെയിൽ.